എന്റെ കേരളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉദ്ഘാടന ചടങ്ങിലേക്ക് ഭദ്രദീപം തെളിയിക്കുന്നതിനായിട്ട് എല്ലാ വിശിഷ്ട വ്യക്തികളെയും സ്വാഗതം ചെയ്യാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് എന്റെ കേരളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ വിപണന മേളയുടെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്ക് ആത്മ ആത്മാർത്ഥമായിട്ട് ഈ ഒരു മൊമെന്റിൽ വിഷ് ചെയ്തുകൊണ്ട്, ബ്ലെസ് ചെയ്തുകൊണ്ട് let's put our hands together. ഉദ്ഘാടന പ്രസംഗത്തിനായി നമുക്ക് ഏവർക്കും ഏറെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ പി രാജീവ് അവർകളെ സ്വാഗതം ചെയ്യാണ്.
എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങൾക്കാണ് ഈ ഒൻപത് വർഷം സാക്ഷ്യം വഹിച്ചത്. നേരത്തെ പ്രഖ്യാപനങ്ങൾ മാത്രമായി കിടന്നിരുന്ന പല പദ്ധതികൾക്കും ജീവൻ വയ്ക്കാനും പുതിയ പദ്ധതികൾ നടപ്പിലാക്കാനും ഭാവി കേരളത്തെ മുൻകൂട്ടി കണ്ടുള്ള പദ്ധതികൾ ആരംഭിക്കുന്നതിനും ഈ ഗവൺമെന്റുകൾക്ക് കഴിഞ്ഞു. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടം മുതൽ ചെല്ലാനത്ത് കടൽക്ഷോഭം ഉടൻ തന്നെ എല്ലാവരും സന്ദർശിക്കാൻ പോകും, നമ്മളും സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. അവിടുത്തെ ആളുകളുടെ ആകുലതകൾ കാണാറുണ്ട്. അവിടെയും ഡൽഹി ഇവിടെയും ഡൽഹിയിലും ഒന്നിച്ച് ആളുകൾ ഭരിച്ചിരുന്ന കാലമുണ്ട്. പക്ഷേ ആകുലതകൾ വർദ്ധിക്കുന്നതല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടായില്ല. അപ്പോഴാണ് തീരദേശ നിവാസികളുടെ പ്രശ്നം പരിഹരിക്കാൻ കേരളത്തിൽ ആദ്യമായി ടെട്രോപാഡ് വെച്ചുകൊണ്ട് സംവിധാനം ഉണ്ടാക്കി. പ്രഖ്യാപിക്കുക മാത്രമല്ല, സമയബന്ധിതമായി പൂർത്തീകരിച്ചു. അതേപോലെ തന്നെയാണ് എറണാകുളത്തിന് മാത്രമല്ല കേരളത്തിന് അപമാനകരമായ അവസ്ഥയുണ്ടായിരുന്ന ഒരിടമാണ് ബ്രഹ്മപുരം. ബ്രഹ്മപുരത്തുണ്ടായ തീപിടുത്തത്തിന്റെ സന്ദർഭത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഞാനും പറയുകയുണ്ടായി, ഇതൊരു അനുഭവമാണ്, ഒരു അവസരവുമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് സംബന്ധിച്ച് യോഗം വിളിച്ചു ചേർത്തു. ബി പി സി എൽ പ്രതിനിധികളുമായിട്ട് ഞാൻ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പും ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ചർച്ച അന്ന് തന്നെ ഉച്ചയ്ക്ക് നടത്തി. അവിടെ ഒരു പുതിയ പ്ലാന്റ് ആരംഭിക്കാൻ തീരുമാനിച്ചു. കൊച്ചി കോർപ്പറേഷൻ വളരെ സുദീർഘമായ രൂപത്തിൽ മറ്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. ഇപ്പൊ ബ്രഹ്മപുരം പഴയ രൂപത്തിൽ നിന്ന് മാറി, അപമാനകരമായ അവസ്ഥയിൽ നിന്ന് മാറി അഭിമാനകരമായ രൂപത്തിലേക്ക് മുന്നേറുകയാണ്. പിന്നെ കുടിവെള്ളം. ഇപ്പോ കഴിഞ്ഞ മന്ത്രിസഭ എ ഡി ബി പദ്ധതിയുമായുള്ള കാര്യങ്ങൾ അംഗീകരിച്ചപ്പോ ഏറെക്കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കൊച്ചി കോർപ്പറേഷൻ, തൃക്കാക്കര നഗരസഭ, മരട്, കളമശ്ശേരി നഗരസഭകളും പതിമൂന്ന് പഞ്ചായത്തുകളിലെയും കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം, ഒരു അൻപത് വർഷത്തിന് ആവശ്യം കൂടി കണ്ട് ശാശ്വത പരിഹാരമുള്ള നൂറ്റി തൊണ്ണൂറ് എം എൽ ഡി പദ്ധതി ആലുവയിൽ ആരംഭിക്കാൻ ക്യാബിനറ്റ് അംഗീകാരം നൽകുകയുണ്ടായി. പിന്നെ ആരോഗ്യം.
ക്യാൻസർ സെന്റർ വേണം എന്ന് പറഞ്ഞ് ജസ്റ്റിസ് കൃഷ്ണയ്യർ സ്വാമി ചെയർമാനും ഞാൻ ജനറൽ കൺവീനറുമായ ഒരു വികസന സമിതി സാബു എല്ലാവരും ഉള്ളതാണ്. മെഡിക്കൽ നമ്മുടെ മെട്രോ മുതൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതായിരുന്നു. ആ ഘട്ടത്തിൽ ഒരു കല്ലുണ്ടായിരുന്നു അവിടെ കൊച്ചി ക്യാൻസർ സെന്ററിന്റെ. പിന്നെ ഒരു പ്രവർത്തനം നടന്നില്ല. കഴിഞ്ഞ ഗവൺമെന്റിന്റെ സന്ദർഭത്തിൽ, ഈ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഒന്നാം എൽ ഡി എഫ് ഗവൺമെന്റിന്റെ സന്ദർഭത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നുവെങ്കിലും കോടതി കേസ് നടപടികളുമായി മുന്നോട്ട് പോയി. സ്റ്റേ വന്നു, കോൺട്രാക്ടറുടെ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ കഴിയാതെ പോയി. ഗവൺമെന്റ് വിചാരിക്കാത്തത് കൊണ്ടല്ല, സങ്കീർണമായ നിയമപ്രശ്നങ്ങൾ വന്നു. ആ നിയമപ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കി കൊച്ചി ക്യാൻസർ സെന്ററിന്റെ നിർമ്മാണം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അതിവേഗത്തിൽ പുരോഗമിച്ചു. ഈ ജൂൺ മാസം, മെയ് മാസത്തിലോ ജൂൺ ആദ്യത്തിലോ കൊച്ചി ക്യാൻസർ സെന്റർ കേരളത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കാൻ പോവുകയാണ്. Kochi Cancer and Research Centre. ഇതെല്ലാം സാധ്യമാകുന്നത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചു. ചെല്ലാനമായാലും ക്യാൻസർ സെന്റർ ആയാലും മെഡിക്കൽ കോളേജ് ആയാലും ഇതെല്ലാം സാധ്യമാകുന്നത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള എറണാകുളം ജനറൽ ആശുപത്രി ഹാർട്ട് മാറ്റിവെക്കാൻ പോവുകയാണ്. ഇന്ത്യയിൽ ഒരു ജനറൽ ആശുപത്രിയിലും ഹാർട്ട് മാറ്റിവെക്കാനുള്ള സംവിധാനമില്ല. ഇന്ത്യയിൽ ആദ്യമായി മൂവായിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടി രൂപയാണ് ഈ നഗരത്തിന്റെ കനാലുകളുടെ മെച്ചപ്പെടുത്തുന്നതിനും മലിനജലമാകെ ശുദ്ധീകരിക്കുന്നതിനുമായിട്ടുള്ള സംവിധാനം രണ്ട് വലിയ പ്ലാന്റുകൾ ഒരുക്കാൻ മൂവായിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടിയാണ് കൊച്ചി നഗരത്തിന് അനുവദിച്ചത് എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. കനാലുകൾ, ആറ് കനാലുകൾ, അതോടൊപ്പം തന്നെ മംഗളവനത്തിനോടുള്ള ഉപകനാൽ എല്ലാം കൂടി നല്ല രൂപത്തിൽ മാറുന്നതോടെ കൊച്ചിയുടെ മുഖച്ഛായ മാറും. സ്വാഭാവികമായി ഒഴുക്ക് വീണ്ടെടുക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, ജലഗതാഗതത്തിന്റെയും ടൂറിസത്തിന്റെയും വലിയ സാധ്യതകൾ ഉപയോഗിക്കാൻ കഴിയുന്ന പദ്ധതിയാണ് മൂവായിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടിയുടെ പദ്ധതി. കൊച്ചിയുടെ വികസനത്തെ സംബന്ധിച്ചുള്ള ചർച്ചയുടെ ഭാഗമായി വിദഗ്ധന്മാരുടെ അഭിപ്രായങ്ങളെല്ലാം തേടിക്കൊണ്ടാണ് മറൈൻ ഡ്രൈവിന്റെ എക്സ്റ്റൻഷൻ നമ്മുടെ ക്യൂൻസ് വേ മുതൽ ചേരാനല്ലൂര് വടുതല പച്ചാളം മുതൽ അങ്ങോട്ട് ഈ ഭാഗം മുഴുവൻ വിപുലപ്പെടുത്തുന്ന പദ്ധതി അവർ തത്വത്തിൽ ഗവൺമെന്റ് അംഗീകാരം നൽകി. ലോകത്തെ ഏറ്റവും വലിയ ഇന്റഗ്രേറ്റഡ് വാട്ടർ മെട്രോ സംവിധാനം കൊച്ചിയിലാണ്. പൂർണ്ണമായും സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വായ്പയും ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പദ്ധതി ഇനി കൂടുതൽ ബോട്ടുകളിലേക്ക് വരികയാണ്. മെട്രോ നമ്മളിപ്പോ രണ്ടാം ഘട്ടത്തിലേക്ക് കാക്കനാട്ടിലേക്ക് അതിവേഗത്തിൽ കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം ആലുവ, നെടുമ്പാശ്ശേരി, കഴിയുമെങ്കിൽ ഗ്ലോബൽ സിറ്റി വരെയുള്ള സാധ്യതാ പഠനത്തിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.